ഈയിടെയായിട്ട് നമ്മൾ പി സി ജോർജിന്റെ കേസുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പൊ പി സി ജോർജിന് ഇപ്പൊ ജാമ്യം ലഭിച്ചു കഴിഞ്ഞു. അപ്പൊ അദ്ദേഹം ഒരു വിദ്വേഷ ഒരു പരാമർശം, അതായത് മതപരമായിട്ടൊരു പരാമർശം അദ്ദേഹം ഉന്നയിച്ചതിനെ തുടർന്നാണ് ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു എന്താ പറയാ നടപടി സ്വീകരിക്കേണ്ടി വന്നത്, ഇദ്ദേഹത്തിനെതിരെ ഇങ്ങനെ ഒരു നടപടി സ്വീകരിക്കേണ്ടി വന്നത്. അപ്പോ അദ്ദേഹത്തിന് ഇപ്പൊ ജാമ്യം ലഭിച്ചു. നമ്മളെല്ലാവരും നോക്കിക്കണ്ടിരുന്നത് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യും, തുടർന്ന് നടപടികൾ എടുക്കും, ഈ കോടതിയാണെങ്കിലും തന്നെ കർശനമായ നടപടി എടുക്കുമെന്നാണ് ഈ ഒരു കേസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊന്നും തന്നെ സംഭവിക്ക സംഭവിച്ചില്ല എന്നതാണ് നമ്മളൊക്കെ എന്താ പറയാ കണ്ടത്. ഏഹ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും വിചാരിച്ചത് ഇദ്ദേഹത്തിന് ഒരു തക്കതായ ശിക്ഷ ലഭിക്കും എന്നാണ്. പക്ഷെ ഇതൊന്നും നടന്നില്ല. സംഭവം അതാണ് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹം ജാമ്യത്തിൽ ഇറങ്ങി വന്നതിന് ശേഷം അദ്ദേഹം പറഞ്ഞത് ഞാൻ ഇതിനെതിരെ ഇനിയും പോരാടും, ഇതിനെതിരെ ഇനിയും നിൽക്കുന്നതാണ്, വിദ്യ എന്താ ഇങ്ങനെയുള്ള മതസ്ഥർക്കെതിരെ അല്ലെങ്കിൽ അവർക്കെതിരെ ഇനിയും ഞാൻ ഇങ്ങനെ പറയും എന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹം മുമ്പോട്ട് പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് അതിരുടെ ഒരു കാഴ്ചപ്പാട്? എന്താണ് ഈ പി സി ജോർജിന് ജാമ്യം കിട്ടിയതില്?
ജാമ്യം കിട്ടാൻ പാടില്ല. പുള്ളി പറഞ്ഞ ഒരു ഇത് വെച്ച് ഒരു സമൂഹത്തിനെ മൊത്തം, അതായത് ഒരു മതസ്ഥരെ മുഴുവനായിട്ട് പുള്ളി അധിക്ഷേപിക്കുകയാണ് ചെയ്തത്.
ഉം ഉം
അവര് തീവ്രവാദികൾ എന്നുള്ള രീതിക്ക് സംസാരിക്കുമായിരുന്നു.
ഉം
അതൊരു പൊതുവേദിയിൽ സംസാരിച്ചു. ആ പക്ഷേ അദ്ദേഹത്തിന് ജാമ്യം കിട്ടുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
ഉം ഉം
pc george കസ്റ്റഡിയിൽ എന്നുള്ള രീതിക്ക് ന്യൂസുകൾ വരാൻ നേരത്ത് അദ്ദേഹത്തിന് ജാമ്യം കിട്ടുമെന്ന് ഇന്നത്തെ സാധാരണ മനുഷ്യരുടെ മനസ്സിൽ എന്തായാലും ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണ്.
ഉം
കാര്യം ഇന്ന് നടക്കുന്ന അങ്ങനെ തന്നെയാണ്. ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാരോ എന്തെങ്കിലും പ്രമുഖരായിട്ടുള്ള ആരെങ്കിലും എന്തെങ്കിലും കേസിൽ പെട്ട് കഴിഞ്ഞാൽ അവർ നിസ്സാരമായിട്ട് ഊരിപ്പോരും.
ഉം ഉം
ഒരു സാധാരണ മനുഷ്യൻ ഒരു കേസിൽ പെടുന്ന പോലെയല്ല ഇവര്.
ഉം
ഇവരത് എത്ര വലിയ ക്രൈം ചെയ്തെന്ന് പറഞ്ഞാലും അവരേതെങ്കിലുമൊക്കെ വിധേന ഇറങ്ങിപ്പോരും. അപ്പൊ അതുകൊണ്ട് തന്നെ പി സി ജോർജിന്റെ ജാമ്യം കിട്ടിയതില് കിട്ടാൻ പാടില്ല.
ഉം
നിയമപരമായിട്ട് നോക്കി കഴിഞ്ഞാൽ കിട്ടാൻ പാടില്ല, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വെച്ചും.
ഉം
പക്ഷേ നിയമം കിട്ടുമെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. കാര്യം അതാണ് ഇവിടെ നടക്കുന്നത്.
ഉം ഉം
കൃത്യമായിട്ട് ഒരു നിയമം ഫോളോ ചെയ്യുന്ന ഒരു രീതിയൊന്നും അല്ല ഇവിടെ പോകുന്നത്.
ഉം
കേരളത്തിലും ഇന്ത്യയിലാണെങ്കിൽ തന്നെ മൊത്തത്തിലും നിയമങ്ങൾ ആ ഒരു രീതിക്ക് തന്നെ അതിന്റെ ചിട്ടയായ രീതിക്ക് തന്നെ ഫോളോ ചെയ്യുന്നൊന്നുമില്ല.
ഉം
എല്ലാവരും അവനവൻ്റെതായ താല്പര്യങ്ങൾക്കനുസരിച്ച് അവനവൻ്റെതായ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ചിലവർക്ക് മാത്രം പ്രത്യേക പരിഗണനകൾ നൽകി ജാമ്യത്തിൽ ഇറക്കുകയും ചിലവർക്ക് ഇപ്പൊ കസ്റ്റഡിയിൽ ഇരിക്കുന്നവർക്ക് തന്നെ പ്രത്യേക പരിഗണനകളും അവർക്ക് വേണ്ട സൗകര്യങ്ങളും ഒക്കെ കൊടുക്കുന്നു.
ഉം ഉം ഉം
എന്നാൽ എല്ലാവർക്കും അത് ചെയ്യുന്നില്ല.
ഉം
ഓരോ അത് എത്ര വലിയ ക്രൈമിന്റെ തീവ്രതകൾ അനുസരിച്ചാണെങ്കിൽ കൂടി വലിയ കൊടും കൊലപാതകം ചെയ്താൽ പോലും അവിടെയും സ്വാധീനങ്ങളുടെ ബലത്തിൽ നിന്ന് ഇറങ്ങി പോരുന്നുണ്ട്.
ഉം ഇറങ്ങിപ്പോരുന്നവരുണ്ട്. അപ്പൊ ഇത്രയും ഇ- ഇത്തരത്തിലുള്ള ഒരു പരാമർശം ഉന്നയിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയില്ലെങ്കിൽ അത്ഭുത അല്ലെ, അത്ഭുതം കാണില്ല, അതാണ് കിട്ടിയതിൽ അത്ഭുതപ്പെടാൻ.
അപ്പൊ പിന്നെ അത്ഭുതപ്പെടാനില്ലെന്ന് തന്നെയാ. ഉം
പക്ഷെ ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞത് പോലീസ് പോലും അറസ്റ്റ് ചെയ്തിട്ടില്ല ഇദ്ദേഹത്തിനെ. അതിന്റെ സാഹചര്യം അദ്ദേഹം ഉണ്ടാക്കിയിട്ടില്ല. അദ്ദേഹം ഒളിവിലായിരുന്നു എന്നുള്ളൊരു പരാമർശം വന്നിട്ടുണ്ടായിരുന്നു ഈ കേസിലാണെങ്കിൽ തന്നെ. പിന്നെ അതിനുശേഷം അദ്ദേഹത്തിന് എന്താ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടെന്ന് പറഞ്ഞ് എന്താ പറയാ ഇ സി ജിയിൽ വരെ വേരിയേഷൻ ഉണ്ട് എന്നുള്ളൊരു അതുകൊണ്ട് കൺസിഡറേഷൻ കൊടുത്തിട്ടാണ് പിന്നെ ഹോസ്പിറ്റലൈസ്ഡ് ആയി. പിന്നെ അതിനുശേഷം അദ്ദേഹത്തിന്റെ ഹെൽത്ത് കണ്ടീഷൻ നോർമൽ ആയതിനു ശേഷം അദ്ദേഹം പുറത്തു വരുന്നത് ആ എന്താ ഹോസ്പിറ്റലിൽ നിന്നും പുറത്തു വരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പോലീസുകാരൊക്കെ അറസ്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ റിലീസ് ചെയ്തു എന്ന് പറയുന്നത്. ശരിക്കും ഇപ്പൊ തന്നെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് റിലീസ് ചെയ്തു എന്ന് പറയാം നമുക്ക്. ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കേസിൽ. അനുകൂല നടപടിയാണ് സ്വീകരിച്ചത് കോടതി. അത് ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയായിരുന്നു ഈ ഒരു കേസ് പരിഗണിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഇതിൽ തന്നെ ഈ കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കർശനമായ ഈ ഒരു പരാമർശം അദ്ദേഹം നടത്തിയത് ശരിയായ രീതിയിലല്ല, അല്ലെങ്കിൽ തെറ്റായ രീതിയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട ഒരു സാഹചര്യമായിരുന്നു. എന്നിട്ട് ആ കോടതി തന്നെയാണ് പറഞ്ഞത് കർശനമായൊരു നടപടി ഇതിൽ സ്വീകരിച്ചിരിക്കുമെന്നുള്ളത്. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഹെൽത്ത് കണ്ടീഷൻ ബേസ് ചെയ്തിട്ടൊക്കെയാണ് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചത്.
പക്ഷെ എല്ലാവരുടെയും കേസിൽ അത് നടക്കുന്നില്ലല്ലോ, എല്ലാ കാര്യങ്ങളിലും അത് നടക്കുന്നില്ല.
നടക്കുന്നില്ല.
ചിലവരെ വളരെ ക്രൂരമായിട്ട് അവര് ശിക്ഷിക്കാറുണ്ട്. പക്ഷെ അവര് ചെയ്ത തെറ്റിനായിരിക്കും.
ഉം.
ആ എന്നാൽ ഇതുപോലുള്ള സ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പൊ ബി ജെ പി നേതാവ് എന്നുള്ള രീതിക്ക് അല്ലെങ്കിൽ പണ്ട് തൊട്ടേ ഓരോ സ്ഥാനങ്ങള് അദ്ദേഹം നിർവഹിക്കുന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു പരിഗണന അവിടെ കൊടുക്കുന്നുണ്ട്.
ഉം. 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 പിന്നെ വേറൊരു കാര്യം, ഈ കോടതി സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിനൊരു പങ്കുണ്ട്.
ആ പരി
അപ്പൊ ഇദ്ദേഹത്തിനല്ലാതെ വേറെ ആർക്കാണ് ഈ ഒരു എന്താ പറയാ ജാമ്യം ലഭിക്കാതിരിക്കുക?
ഉം
അദ്ദേഹത്തിനല്ലേ അദ്ദേഹം എന്തായാലും അദ്ദേഹത്തിന് ആ ജാമ്യം ജാമ്യം ലഭിക്കാനുള്ളൊരു എന്താ പറയാ എന്താ പറയാ ഒരു പോസിബിലിറ്റി കൂടുതലാണ് എന്ന് പറയാം ഈ ഒരു കാര്യത്തില്.
പക്ഷെ അത് ശരിയായിട്ട് തോന്നുന്നുണ്ടോ? അങ്ങനെ അദ്ദേഹം അതിലൊരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ജാമ്യം കൊടുക്കണം എന്ന് പറയുമ്പോൾ അത് ക്രൈം വളരുന്നതിനല്ലേ ആ തരത്തിലുള്ളൊരു
ഉം. ഉം. ഉം ഉം ഉം. ഇപ്പോഴത്തെ ഒരു സമൂഹത്തിന്റെ ഒരു ഒരു കാഴ്ചപ്പാടനുസരിച്ച് തന്നെ കൂടുതലായിട്ട് നമുക്ക് സ്വാധീനങ്ങള് അതുപോലെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളോട്ടാണ് കൂടുതലായിട്ടും എന്ത് ചെയ്താലും അതിനകത്തൊരു ആ
എന്ത് ഏതൊരു കുറ്റം ചെയ്താലും അല്ലെങ്കിൽ എന്തിപ്പോ എന്തൊരു ആവശ്യം ഉണ്ടെങ്കിലും നമുക്ക് കുറച്ച് സ്വാധീനമുള്ള ഒരു പാർട്ടിക്കാരെയോ ആരെങ്കിലും ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അത് കുറച്ചും കൂടെ എളുപ്പത്തിലാക്കാൻ പറ്റും.
ഉം നമുക്ക് അതിന്ന് ഉം ഉം
ഇപ്പൊ നമുക്ക് എം എൽ എനെ കാണണം അല്ലെങ്കിൽ കളക്ടറെ കാണണം, അവരുമായിട്ട് കുറച്ചും കൂടെ അടുത്ത് നിൽക്കുന്ന ഒരാളുമായിട്ട് ഒരു പാർട്ടി ഒക്കെ ആയിട്ട് സംബന്ധിച്ച് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് നേടാൻ പറ്റും.
ഉം ഉം ആ നേടാൻ പറ്റും.
ഇതിപ്പോ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോ തന്നെ അതിനകത്ത് പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നുമില്ല.
അറസ്റ്റ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചു, പക്ഷെ അറസ്റ്റ് ഉണ്ടായിട്ടില്ല, അത് വേറെ കാര്യം.
ആ ആ നടപടികൾ സ്വീകരിച്ചു എന്നുള്ള വാർത്തകൾ വരുമ്പോ തന്നെ നമുക്കറിയാം ഇതിനകത്ത് എനിക്ക് പ്രത്യേകിച്ചൊരു അയ്യോ അറസ്റ്റ് ഇത് നടപടികൾ, പുള്ളി ഇങ്ങനെ ഒരു കുറ്റം ചെയ്തു, പുള്ളിയുടെ വായിന്ന് ഇങ്ങനെ ഒരു ഇത് വന്നു, അതിന്റെ പേരിൽ പോലീസ് കേസായി എന്നുള്ള രീതിക്ക് വന്നപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നില്ല.
ഉം ഉം ഉം
കാര്യം ആ അങ്ങനെ ഒരു കേസ് വന്നെങ്കിൽ തന്നെ അദ്ദേഹം സിമ്പിൾ ആയിട്ട് ഇറങ്ങിപ്പോരും എന്നുള്ളത് അറിയാം.
ഉം ഉം
അത് അത് തന്നെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ഇത് സാധാരണ മനുഷ്യർക്കിടയിൽ എല്ലാവർക്കും അത് ചിന്തിക്കുന്ന കാര്യം. പി സി ജോർജ് അല്ലേ, അത് എളുപ്പത്തിൽ ഇറങ്ങിപ്പോരും.
ഉം ഇപ്പൊ ഇത് ഇതേ ഒരു പോലെ തന്നെയാണ് മറ്റേ ബോച്ചയുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിലും അദ്ദേഹം ഉപയോഗിച്ചൊരു വാക്ക് കൊണ്ടാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കപ്പെട്ട് പിന്നെയാണ് അദ്ദേഹം പുറത്തോട്ട് വന്നത്.
ഉം
എന്നിട്ട് കോടതി കർശനമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു മാപ്പ് അപേക്ഷിച്ചതിന് ശേഷം മാത്രം ഇത് ഇതുപോലുള്ള ഇനിയുള്ള സാഹചര്യങ്ങൾ ഇനി വരുത്താൻ പാടില്ല എന്നുള്ളതൊക്കെ കർശനമായൊരു നിയന്ത്രണം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പി സി ജോർജിന്റെ കാര്യത്തിൽ ഇങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. കാരണം അദ്ദേഹം ജാമ്യം കിട്ടിയതും പിന്നെ മാധ്യമങ്ങളെ കാണുമ്പോഴും ഇത് തന്നെയാണ് പറയുന്നത്, ഞാൻ ഇതിനെതിരെ ഇനിയും ശക്തമായി പോരാടും എന്ന് തന്നെയാണ് പറയുന്നത്.
ഒന്നാമത്തെ കാര്യം പുള്ളിക്ക് പുള്ളിക്കൊരു എന്താ പറയാ, നേരത്തെ കോൺഗ്രസിന്റെ ഇതിൽ നിന്ന സമയത്തും ആ അത് അതിനുശേഷം ബി ജെ പിയിലോട്ട് വന്നപ്പോ അവരുടെ അനുകൂലിക്കുന്ന കൃത്യമായിട്ടൊരു നിലപാടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം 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 ഉം
ആ അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇപ്പൊ ബി ജെ പിയിലോട്ട് വന്നത് കൊണ്ട് പുള്ളി മുസ്ലിംസുകൾ തീവ്രവാദികൾ എന്നുള്ളൊരു ചിന്താഗതിയിലോട്ട് പോയതായിട്ട് എനിക്ക് തോന്നുന്നത്.
ഉം ഇപ്പൊ ഈ കോൺഗ്രസ് ആണെങ്കിലും തന്നെ ഒരു ഭാഗത്ത് മുസ്ലിം ആ, ലീഗിന്റെയും പിന്നെ കോൺഗ്രസ് എന്ന് പറഞ്ഞ രണ്ട് പാർട്ടിയും ഏകദേശം ആ ഒരുമിച്ച് തമ്മിലുള്ളൊരു ഇതാ.
പാർട്ടിയും മതവും കൂടെ തമ്മിലുള്ള ഒരു വിപ്ലവം എന്ന് പറയാം ഇതിനിടയ്ക്ക്.
ആ
കാര്യം ബി ജെ പിക്കാരെന്തായാലും ഇതിനെ ഞാൻ ഒരു പാർട്ടീനെ വെച്ച് പറയുന്നതല്ല, എന്നാൽ കൂടി ബി ജെ പിക്കാരെന്തായാലും മറ്റു ഈ പറഞ്ഞ മതസ്ഥരെ, പ്രത്യേകിച്ച് നമ്മുടെ അയോധ്യ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ഊഹിക്കാം എല്ലാവർക്കും.
ഉം മതസ്ഥർ. ഉം ഉം
അവിടെ മുതലേ ഈ ഒരു പ്രശ്നമുണ്ട് മുസ്ലിംസും ഈ രാമക്ഷേത്രത്തിന്റെ ഇതിലൊക്കെ തന്നെ ഉണ്ട്.
ഉം
അപ്പൊ എന്തായാലും നമ്മളൊരു സമൂ ഒരു ഇതിൽ സൊസൈറ്റിയിൽ ഒരുമിച്ച് നിൽക്കുമ്പോൾ കുറെ ആൾക്കാര്, ഒരു അറുപത് പേരുടെ ഇടയ്ക്ക് നമ്മൾ ഒരാൾ നിൽക്കാൻ നേരത്ത് അമ്പത്തൊമ്പത് പേരും ഒരേ കാര്യത്തിന് വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ നമ്മളായിട്ട് അങ്ങനെ വാശി പിടിച്ച് നിൽക്കുന്ന വളരെ റെയർ ആയിട്ട് ആൾക്കാർ വല്ലേ കാണുള്ളൂ.
ഉം ഉം ഉം
ബാക്കി അല്ലെങ്കിൽ നമ്മൾ ആ കൂട്ടത്തിലോട്ട് അങ്ങ് ജോയിൻ ചെയ്യും. അവരെന്താണോ പറയുന്നത് അതാണ് നമ്മുടെ അഭിപ്രായം എന്നുള്ള രീതിക്ക്.
ഉം
എനിക്ക് തോന്നുന്നതും ഇത് തന്നെയാണ്. ഇപ്പൊ ബി ജെ പി അവർ പറയുന്ന മുസ്ലിംസ് തീവ്രവാദികളാണെന്നുള്ളൊരു രീതിക്കായിരിക്കാം.
ഉം ഉം
അപ്പൊ പുള്ളിയും ആ ഒരു രീതിക്ക് പോയതായിരിക്കാം, അല്ലാതെ പുള്ളിയുടെ സ്വന്തമായിട്ടുള്ളൊരു നിലപാടെന്ന് എനിക്ക് തോന്നുന്നില്ല.
നിലപാ നിലപാടായിരിക്കില്ല. ഉം
അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തില് എനിക്ക് പ്രത്യേകിച്ച് പുതുമയൊന്നും തോന്നുന്നില്ല. ഇതിപ്പോ ഇന്ന് നടക്കുന്ന ഇങ്ങനെ തന്നെയാണ്.
ഉം
കേരളത്തിലെന്നല്ല, ഇന്ത്യയിൽ ഇവിടെ ഏത് രാഷ്ട്രീയ നേതാക്കളാണെങ്കിലും പ്രമുഖരാണെങ്കിലും ഏതെങ്കിലും ഒരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർക്ക് സിമ്പിളായിട്ട് ഇറങ്ങി പോരാൻ വേണ്ടി പല വഴികൾ തുറക്കും.
ഉം ഉം ഉം
അത് പല ഇതുപോലെ തന്നെ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇതേ നേതൃസ്ഥാനങ്ങളിൽ നിൽക്കുന്നവരായിട്ട് തന്നെ നമുക്ക് ഇറങ്ങിപ്പോരാൻ പറ്റും.
ഉം ഉം
അതുകൊണ്ട് ആ ഇതൊന്നും ഒരു
ഈ തന്ത്രങ്ങൾ മെനയാന് രാഷ്ട്രീയ പാർട്ടിക്കാരെക്കാൾ കൂടുതലായിട്ടും മി- മികവ് വേറെ ആർക്കും ഉണ്ടാവില്ല ശരിക്കും പറഞ്ഞാൽ. എങ്ങനെ ഒരു കാര്യത്തെ എങ്ങനെ സമീപിക്കണം എന്നുള്ളത് അവർക്ക് കൃത്യമായൊരു ധാരണയുണ്ട്.
അവർക്ക് കൃത്യമായിട്ട് അറിയാം. ഉം
ഇപ്പോ എന്താ കുറച്ച് ഇപ്പൊ ഒരു അറസ്റ്റ് എന്നുള്ള നീക്കം വന്നപ്പോ ഏ- എങ്ങനെ അതിൽ നിന്ന് ഒഴിവാ എന്നുള്ളതിനുള്ള പ്രത്യേക ഒരു തന്ത്രമാണ് ഈ ഹോസ്പിറ്റലിലാവുക. ആ, സ് വയ്യ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ബോച്ചയുടെ കാര്യത്തിലാണെങ്കിൽ അത് തന്നെയാണ് സംഭവിച്ചത്, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം
കാരണം ബോച്ചനെ നേരെ കൊണ്ടുപോയത് ആ, ജയിലിലോട്ടല്ല, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് നേരെ പോയത് ഹോസ്പിറ്റലിലേക്കാണ്. ഹോസ്പിറ്റലിൽ നിന്ന് അദ്ദേഹത്തിന്റെ വയ്യായിക മാറിയതിനു ശേഷമാണ് ബോച്ചനെ ജയിലിലടച്ചത്. അതേപോലെ തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അതിപ്പോ ഏതൊരു കേസിലാണെങ്കിലും വെ- ഈ പെട്ടെന്ന് ശാരീരിക അസ്വസ്ഥത എന്നുള്ളൊരു വാക്ക്, അങ്ങനെ ഒരു വേർഡ് ഉള്ളത് കൊണ്ട്, അങ്ങനെ ഒരു പരിഗണന ഉള്ളത് കൊണ്ട് അങ്ങനെ ഒരു നാടകീയമായ രംഗം നടന്നു എന്നും വേണമെങ്കിൽ പറയാം നമുക്ക്, അല്ലെ ഈ ഒരു കാര്യത്തില്?
അതെ പറയാം.
ഉം ഉം ഉം
അത് ഈ ഒരു കാര്യത്തിൽ എന്നല്ല, എല്ലാ കാര്യത്തിലും ഇപ്പൊ എല്ലാ കേസിലും അത് നടക്കുന്നുണ്ട്. അതായത് ഏത് ക്രൈം ചെയ്തവരാണെങ്കിലും ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്നുള്ളത് അവരുടെ ഒരു റൂളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ കൊണ്ടുപോകുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, അത് പിന്നെ ഒരു പരിഗണനയിൽ വെക്കും.
ഉം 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 ഉം
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു എല്ലാം ഒരു തമാശയായിട്ട് തോന്നുന്നേ.
ഉം. ആ, ആ, നമ്മുടെ ഈ ഒരു ഇതിന് ആ, നടപടിക്ക് ഒരു അനുകൂല അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തന്ത്രം മെനയാനുള്ള ഒരു സമയം ഇവർക്ക് ആവശ്യമാണ്. അപ്പൊ അത് അതിനെങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു പ്ലാൻ ചെയ്യാനുള്ള ഒരു സമയം അവർക്ക് അനിവാര്യമായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു എന്താ നിലപാടെടുത്തത് അദ്ദേഹം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം അല്ലെ ഈ ഒരു സാഹചര്യത്തില്.
അദ്ദേഹം അദ്ദേഹത്തിനെ അങ്ങനെ പോലീസ് കേസ് എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തിന് വേണ്ടി പിന്നിൽ ഒരുപാട് പേരുണ്ട്.
പോലീസ് ഉം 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 ഉം
അദ്ദേഹം ഒന്നും അറിയേണ്ട കാര്യമില്ല സത്യത്തില്. ഇറക്കിക്കൊണ്ട് വരാൻ വേണ്ടി പുറത്ത് നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പം ഉം കൊണ്ടുപോയി പ്രത്യേകിച്ച് ഒന്നും നടന്നില്ല, ഏതാ പറയാനുള്ളൂ.
ഉം ഉം ഉം
ഇതുപോലെ തന്നെ ഇത് ക്രൈം വളരാൻ തന്നെ കാരണമാവത്തുള്ളൂ.
ഉം
ഇങ്ങനെ ആർക്കും എന്തും ചെയ്യാം എന്നുള്ളൊരു രീതിയിലേക്ക് വരും.
ഒരു
എന്തും എവിടെ വേണേലും വിളിച്ചു പറയാം, എവിടെ എന്ത് സംസാരിക്കണം എന്ന് അറിയത്തില്ലാത്ത രീതിക്ക്.
ഉം ഉം അപ്പോ ഇത്തരം ആ, എന്താ പറയാ ഈ ഒരു കേസിലാണെങ്കിലും തന്നെ ആ, എന്താ പി സി ജോർജിന്റെ കേസിലാണെങ്കിലും തന്നെ കൂടുതലൊന്നും സംഭവിക്കാനില്ല എന്നതിൽ നമുക്ക് ആ, മ- മനസ്സിലായതാണ്. കാരണം അദ്ദേഹത്തിന് കാണാനില്ല, പിന്നെ അതിന് ശേഷം ആ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുന്നു, പിന്നെ ഒന്നും സംഭവിക്കാത്ത പോലെ ആ, കോടതി ജാമ്യം ആ, നൽകുന്നു. എന്തൊക്കെയോ ഒരു ആ, എന്തൊരു വലിയ മഴ വരുന്നതിന് മുമ്പുള്ള ഒരു ഒരു ഇതുണ്ടല്ലോ, എന്താ പറയാ ആകെ ഒരു ശബ്ദവും ആ, കാറ്റും.
നമുക്ക് പ്രത്യേകിച്ച് ക്യൂരിയോസിറ്റി ഒന്നുമില്ല, ഇത് എന്താ നടക്കാൻ പോകുന്നതെന്നൊന്നും ഇല്ലല്ലോ, ഇത് തന്നെ നടക്കുമെന്ന് എല്ലാവർക്കും അറിയാം.
ആ ആ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതുകൊണ്ട്
പക്ഷെ ഒന്നും തന്നെ സംഭവിക്കുകയും ചെയ്തില്ല, അത്ര മാത്രമേ ഉള്ളൂ.
അതെ, ഈ ഒരു വിഷയത്തില്.
എന്നാ അപ്പൊ ഉം പറയാം.